എറണാകുളം അങ്കമാലി അതിരൂപത കുർബാന തർക്ക വിഷയത്തിൽ പ്രതികരിക്കാതിരിക്കാൻ പറ്റുന്നേയില്ല. ഈ വിഷയത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ചിലരുടെ തൂലികകൾ ഇപ്പോഴും വിഷം ചീറ്റാനായി മാത്രം ഉപയോഗിക്കുമ്പോൾ ഇവർ ഉപയോഗിക്കുന്ന തന്ത്രം രാഷ്ട്രീയക്കാരുടെ നിലവാരമില്ലാത്ത നിലപാടാണ്. നൂറ് നുണകൾ ആവർത്തിച്ച് പറഞ്ഞ് വിശ്വസിപ്പിക്കുക. ഇവിടെ ഇതാ സി എം ഐ സഭയുടെ മുഖപത്രമായ കർമ്മല കുസുമം ഫെബ്രുവരി ലക്കം മുഖം നോക്കാതെ ചിലതൊക്കെ തുറന്നടിക്കുന്നു. സഭയോടൊപ്പം മാർപ്പാപ്പയോടൊപ്പം ഇനിയും മുന്നോട്ട്. ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ സഭയിൽ ഇതിനു മുമ്പും ഉണ്ടായിരുന്നു. അതിലൊന്നായിരുന്നു റോക്കോസ് ശീശ്മ. ആ വിഷയത്തിനെതിരെ അന്നത്തെ സീറോ മലബാർ സഭ വികാരി ജനറലായിരുന്ന വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് പിതാവ് എടുത്ത തീരുമാനം ചങ്കുറപ്പിൻ്റെതായിരുന്നു. റോക്കോസ് മെത്രാനെതിരെയുള്ള വിശുദ്ധ ചാവറ പിതാവിന്റെ സർക്കുലറിൽ ചാവറ പിതാവ് സീറോ മലബാർ സഭയോട് ഇങ്ങനെ ആഹ്വാനം ചെയ്തു. ആ വാക്കുകളിലൂടെ, കർത്താവിന്റെ വികാരിയായ പരിശുദ്ധ മാർപ്പാപ്പയോട് ചേരാതെ എതിർത്ത് നിൽക്കുന്നവൻ കർത്താവിന്റെ വിരോധിയാവുന്നു. ഇങ്ങനെയുള്ള ഇടയനും ഇയാളെ അനുകൂലിക്കുന്നവരും കർത്താവിന്റെ വിരോധികൾക്ക് അവിടുന്ന് വിധിച്ചിരിക്കുന്ന നരകത്തിൽ ചെന്നു വീഴും എന്നതിന് സംശയമില്ല. കർത്താവിന്റെ ആട്ടിൻതൊഴുത്തിൽ പ്രവേശിച്ച് അവിടത്തെ ആടുകളായ നമ്മെ ചിതറിച്ച് നരക ചെന്നായ്ക്കളായ പിശാചുകൾക്ക് ഇരയായി കൊടുക്കുവാൻ ഇവർ നിശ്ചയിച്ചിരിക്കുകയാണെന്ന് സത്യമായി നാം ബോധ്യപ്പെട്ടിരിക്കുന്നു. അതിനാൽ പ്രിയപ്പെട്ട കൂടപ്പിറപ്പുകളെ, വാതിലിലൂടെയല്ലാതെ തൊഴുത്തിൽ പ്രവേശിക്കുന്നവൻ കള്ളനും ആടിന്റെ വേഷം ധരിച്ച ചെന്നായും ആകുന്നു. യോഹന്നാൻ പത്ത് ഒന്ന് എന്ന നമ്മുടെ കർത്താവിന്റെ തിരുവചനം ഓർക്കുക. അങ്ങനെയിരിക്കെ പരിശുദ്ധ മാർപ്പാപ്പയുടെ തിരുവെഴുത്ത് കൂടാതെ നമ്മുടെ ഈ തൊഴുത്തിലേക്ക് പ്രവേശിക്കാൻ ഭാവിക്കുന്ന മേൽപ്പറഞ്ഞ ഇടയന്മാർ വന്നാൽ അവരുടെ വഞ്ചനയാർന്ന വാക്കുകൾക്ക് ചെവി കൊടുക്കരുത്, അവരോട് സഹകരിക്കരുത്. മറിച്ച് കർത്താവിന്റെ വികാരിയായ പരിശുദ്ധ മാർപ്പാപ്പയോട് മാത്രം ചേർന്ന് നിൽക്കുക എന്നത് നമ്മുടെ നിത്യരക്ഷയ്ക്ക് ആവശ്യമായ കാര്യമാകുന്നു. കൂടാതെ ഇങ്ങനെയുള്ളവരുടെ കൈകളാൽ വേദസാക്ഷികളായി മരിക്കുവാൻ നമുക്കിട വന്നാൽ അത് ദൈവത്തിൻ്റെ വലിയ കരുണയുടെ അടയാളമെന്ന് കരുതി അനുദിനം തയ്യാറായിരിക്കുക. ശീശ്മകൾ സീറോ മലബാർ സഭയ്ക്ക് പുത്തിരിയേ അല്ല. ശീശ്മകൾ മൂലം സഭയിൽ നിന്നും വേർപെട്ടു പോയവരുടെ ചരിത്രം സഭാ അംഗങ്ങൾക്ക് അറിവുള്ളതല്ലേ. റോക്കോ ശീശ്മക്കാലത്ത് സീറോ മലബാർ സഭയ്ക്ക് ആകെയുണ്ടായിരുന്നത് വെറും നൂറ്റി അമ്പത്തിനാല് പള്ളികൾ മാത്രം. ഇതിൽ എൺപത്തിനാല് പള്ളികൾ പൂർണ്ണമായും മുപ്പത് പള്ളികൾ ഭാഗികമായും ശീശ്മയുടെ പിന്നാലെ പോയി. എന്നാൽ ആകെ മുപ്പത്തെട്ട് പള്ളികൾ മാത്രമാണ് ശീശ്മയിൽ ചേരാതെ സഭയോടൊപ്പം നിലകൊണ്ടത്. സീറോ മലബാർ സഭയുടെ ആദ്യ വികാരി ജനറലായിരുന്ന ചാവറ പിതാവിന്റെയും സഹവൈദികരുടെയും അക്ഷീണ പരിശ്രമത്താൽ റോക്കോസിനെ കേരള സഭയിൽ നിന്ന് കെട്ടുകെട്ടിക്കുകയും ശീശ്മയിൽ ചേർന്ന പള്ളികളെ സഭയിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്തു.
മേലൂസ് ശീശ്മയിലകപ്പെട്ട് കത്തോലിക്ക സഭയിലേക്ക് കടന്നു വരാതിരിക്കുന്ന ചെറു സമൂഹങ്ങൾ ഇന്നുമുണ്ട്. സീറോ മലബാർ സഭയുടെ രണ്ടാമത്തെ വികാരി ജനറലായിരുന്ന വന്യ പോരൂക്കര കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെയും സഹവൈദികരുടെയും സാഹസികമായ നേതൃത്വം കൊണ്ട് മാത്രമാണ് മേലൂസിനെയും സഭയിൽ നിന്ന് കെട്ടുകെട്ടിച്ചത്. വീണ്ടും ചാവറ പിതാവ് നൽകുന്ന മറ്റൊരു ഉപദേശമാണ്, നല്ല നേതാവാകണമെന്നുണ്ടെങ്കിൽ നിയമം കൽപ്പിക്കും വണ്ണം എല്ലാ കാര്യങ്ങളിലും നേതാവ് മുൻപിൽ പുറപ്പെടുകയും പ്രവർത്തിച്ച് പഠിപ്പിക്കുകയും വേണം. എന്നാൽ നേതാവെന്ന വേല മധുരമുള്ളതല്ല, എങ്കിലും ദൈവ തിരുമനസിന് തലകുനിഞ്ഞ് സ്നേഹത്തെ പ്രതി വേല ചെയ്യുമ്പോൾ ദൈവം മധുരിപ്പിക്കുകയും ചെയ്യും. സന്യാസിനികളോടും ചിലതൊക്കെ പിതാവിന് പറയാനുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമതാ പ്രവർത്തനങ്ങളെ വിവിധ മീറ്റിങ്ങുകളിലും റാലികളിലും പങ്കെടുപ്പിച്ച് ആവേശത്തോടെ പ്രോത്സാഹിപ്പിച്ച സന്യാസിനികൾക്ക് അവരുടെ മണവാളനായ യേശുവിനെ തന്നെയല്ലേ അവഹേളിക്കേണ്ടി വന്നത്? സിനഡിനും മാർപ്പാപ്പയ്ക്കും വിധേയത്വം നൽകുന്നില്ലെങ്കിൽ സന്യാസ ജീവിതത്തിന്റെ അടിത്തറ തന്നെ അവർ ഇളക്കുകയല്ലേ? ആരുടെയെങ്കിലും ഭീഷണി മൂലമാണ് അവര് വിമതരെ പിന്താങ്ങുന്നെങ്കിൽ ഇങ്ങനെയുള്ളവരുടെ കൈകളിൽ വേദസാക്ഷികളായി മരിക്കുവാൻ നമുക്കിട വന്നാൽ അത് ദൈവത്തിന്റെ വലിയ കരുണയുടെ അടയാളമെന്ന് കരുതി അനുദിനം തയ്യാറായിരിക്കുക എന്ന ചാവറ പിതാവിന്റെ വാക്കുകൾ അവർക്ക് പ്രചോദനമാകേണ്ടിയിരിക്കുന്നു. റോക്കോ ശീശ്മയ്ക്കെതിരെയുള്ള ചാവറ പിതാവിന്റെ സർക്കുലറിലാണ് ഈ ഭാഗവും. തെറ്റ് ശരിയും ഏതെന്ന് സഭയോട് ചിന്തിച്ചിരുന്നുവെങ്കിൽ യേശുവിനെയും യേശു സ്ഥാപിച്ച സഭയും അവഹേളിക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും സന്യാസിനികൾ പിറകോട്ട് മാറുമായിരുന്നു. ആരെ തോൽപ്പിക്കുവാനാണ് അവർ ഇറങ്ങിത്തിരിച്ചത്? യേശുവിനെയോ സഭയെയോ മെത്രാന്മാരെയോ? വിമതരെ പിന്താങ്ങുമൂലം സന്യാസത്തിന്റെ വലിയ മഹത്വത്തെയും മാന്യതയെയും സ്ഥാനത്തെയുമല്ലേ അവഹേളിച്ചത്? സന്യാസ ജീവിതത്തിൽ യേശുവിന് സ്ഥാനമില്ലാതെ പോവുകയും വിമതർക്ക് സ്ഥാനം നൽകുകയും ഇതിലൂടെ അവർ ചെയ്തു. ഭാരതത്തിലെ ആദ്യത്തെ സന്യാസിനി സഭയായ കർമ്മലമാതാവിന്റെ സന്യാസിനി സമൂഹത്തിന്റെ സി എം സി നിയമാവലിയുടെ ആരംഭത്തിൽ ഇങ്ങനെ പറയുന്നു: സീറോ മലബാർ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയിൽ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പ്രഥമ ഏകദേശീയ സമർപ്പിത സമൂഹമാണ് കർമ്മലമാതാവിന്റെ സന്യാസിനി സമൂഹം. ഇത് ഒരു പൊന്തിഫിക്കൽ സമൂഹമാണ്. പൗരസ്ത്യ തിരുസംഘത്തിന്റെ അധികാര സീമയിൽപ്പെടുന്ന പൊന്തിഫിക്കൽ പദവിയിലുള്ള ഈ സമൂഹത്തിന്റെ പരമാധികാരി മാർപ്പാപ്പയാണ്. ഇതിന്റെ ഭരണം നിർവഹിക്കപ്പെടുന്നത് തിരുസഭയുടെ പൊതു നിയമം, പ്രത്യേകിച്ച് പൗരസ്ത്യ സഭകളുടെ കാനോനകൾ, സീറോ മലബാർ സഭയുടെ പ്രത്യേക നിയമങ്ങൾ എന്നിവയ്ക്കനുസൃതമായിട്ടാണ്. സീറോ മലബാർ സഭയിൽ രൂപീകൃതമായിട്ടുള്ള എല്ലാ സന്യാസ സഭകളുടെയും നിയമാവലികൾ മാർപ്പാപ്പയുടെ പരമാധികാരത്തെയും തിരുസഭയുടെ പൊതു നിയമങ്ങളെയും പൗരസ്ത്യ സഭകളുടെ കാനോനകളെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. അങ്ങനെയെങ്കിൽ വിമതരോട് കൂട്ടുചേർന്ന് സഭയ്ക്കെതിരായി സന്യസ്തർക്ക് ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാമോ?